സഭാപ്രസംഗി അധികാരമെന്ന് എസ്ലേമിലെ രാജാവായി രാജനങ്ങൾ ഹാ മായ മായ എന്ന് സഭാപ്രസംഗി പറയുന്നു ഹാ മായ മായ സകലവും സൂര്യന് കീഴിൽ പ്രയത്നിക്കുന്നു സകല പ്രയത്നത്താൽ മനുഷ്യൻ എന്റെ ലാഭം ഒരു തലമുറ പോകുന്നു മറ്റൊരു തലമുറ വരുന്നു ഭൂമിയോ എന്നും നിൽക്കുന്നു സൂര്യനധിക്കുന്നത് സൂര്യൻ അസ്തമിക്കുന്നു ഉദിച്ച സ്ഥലത്തേക്ക് തന്നെ ബന്ധപ്പെട്ട് ചെല്ലുന്നു കാറ്റിലേക്കോട്ട് എന്ന വടക്കോട്ട് ചുറ്റി വരുന്നു അങ്ങനെ കാറ്റ് ചുറ്റി ചുറ്റി തിരിഞ്ഞുകൊണ്ട് പരിവർത്തനം ചെയ്യുന്നു സകല സമുദ്രത്തേക്ക് ഒഴുകി വീഴുന്നു എന്നിട്ട് സമുദ്രം നിലയുന്നില്ല നദികൾ ഒഴുകി വീഴുന്ന വീഴുന്നേക്ക് പിന്നെയും പിന്നെയും ചെല്ലുന്നു സകല കാര്യങ്ങളെ ശ്രമാവഹങ്ങളാവുന്നു മനുഷ്യൻ പറഞ്ഞാൽ തീരതില്ല കണ്ടിട്ട് കണ്ണിനെ തിരിച്ചു വരുന്നില്ല കേട്ടിട്ട് ചെലവിക്കേണ്ടി വരുന്നതുമില്ല ഉണ്ടായിരുന്നതുകൊണ്ട് ഉണ്ടായിരുന്നതും ഉണ്ടാകുവാനുള്ളതും ചെയ്തു കഴിഞ്ഞത് ചെയ്യുവാനുള്ളതും ആവുന്നു സൂര്യഗിരി പുതുതായി യാതൊന്നുമില്ല ഇത് പുതു പറയത്തേക്കൊന്നും വലുതുകൊണ്ടോ നമുക്ക് മുമ്പേ പണ്ടത്തെ കാലത്ത് തന്നെ അതുണ്ടായിരുന്നു പുരാതന ജനത്തെ കുറിച്ച് ഓർമ്മയില്ലോ വരുവാനുള്ളവയെ കുറിച്ച് ഇന്നത്തെ രീതി വരുവാനുള്ളവർക്കും ഓർമ്മയുണ്ടാകില്ല സ്വഭാവ സിംഗിയായി ഞാൻ ഇസ്ലീമില്ല ഇസ്രായും ഇല്ലാതെ ആകാശം ഗിരി സംഭവിക്കു നോക്കി ജ്ഞാനത്തോട് ആരാഞ്ഞറിയേണ്ടതിന് ഞാൻ മനസ്സിലു ഇത് ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്ത വല്ലാത്ത കഷ്ടപ്പാട് തന്നെ സൂര്യകീയ നടക്കുന്ന അവസാന ബുദ്ധികളും ഞാൻ കണ്ടിട്ടുണ്ട് അഭിവിയും മായും അത്രേ വളവുള്ളത് നേരെയാക്കുവാൻ ബഹിയ കുറവുള്ളത് എന്നെ തേപ്പാൻ ബഹിയ ഞാൻ മനസ്സിലാലോചിച്ച് പറഞ്ഞത് എരിലൈംബിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവരേക്കാളും അധികം ഞാൻ സമ്പാദിച്ചിരുന്നു ഹൃദയം ജ്ഞാനവും അറിവും ധാരാളം പ്രാപിച്ചിരിക്കുന്നു ഞാനും തേപ്പാനും ഭ്രാന്തും ഊഷിത്വവും അറിവാനും ഞാൻ മനസ്സോധിച്ചു ഇതും ബദാപ്രയത്നമെന്ന് കണ്ടു ഞാൻ ബാഹുല്യത്തിൽ വസന ബാഹുല്യമുണ്ട് അറിവ് വർദ്ധിപ്പിക്കുന്നവൻ ദുഃഖവും വർദ്ധിപ്പിക്കുന്നു